സിപിഐ സംസ്ഥാന കമ്മിറ്റി തനിക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ തീരുമാനിച്ച കാര്യം മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നും തത്കാലം പ്രതികരിക്കുന്നില്ലെന്നും കെ.ഇ. ഇസ്മായിൽ വ്യക്തമാക്കി. അച്ചടക്ക നടപടി ഉണ്ടായാലും കമ്മ്യൂണിസ്റ്റായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
10-55 കൊല്ലമായിട്ട് പാർട്ടി 55-ാമത്തെ വർഷം 1955 മുതൽക്ക് തുടങ്ങിയതാണ്. 70 കൊല്ലമായി. ഞാനിപ്പോഴും എപ്പോഴും പാർട്ടിയാണ്, മരിക്കുന്നവരെയും പാർട്ടിയാണ്.
70 കൊല്ലമായി പാർട്ടി അംഗമാണ്, മരിക്കുന്നതുവരെ കമ്മ്യൂണിസ്റ്റായി തുടരും. തനിക്കെതിരെ പാർട്ടി നടപടിയെടുക്കാൻ തീരുമാനിച്ച കാര്യം ചാനൽ വാർത്തകളിൽ കണ്ടു, അതേ അറിയുകയുള്ളൂ. ആ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കാനില്ല എന്നും ഇസ്മായിൽ പറഞ്ഞു. ദീർഘകാലം സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന ഇസ്മായിൽ വടക്കഞ്ചേരിയിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. മുൻ എംഎൽഎയും എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ കെ ഇസ്മായിൽ നടത്തിയ പരാമർശങ്ങളിലാണ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. സംസ്ഥാന എക്സിക്യൂട്ടീവാണ് തീരുമാനമെടുത്തത്. പി രാജുവിന്റെ മരണത്തിന് പിന്നാലെ പാർട്ടി രാജുവിന് വ്യക്തിഹത്യ നടത്തിയെന്ന രീതിയിൽ കെ ഇസ്മായിൽ പ്രതികരിച്ചിരുന്നു. ആദ്യം ഫേസ്ബുക്കിൽ ഇക്കാര്യം കുറിച്ച ഇസ്മായിൽ പിന്നീട് മാധ്യമങ്ങളോടും ഇതേ കാര്യങ്ങൾ ആവർത്തിച്ചു. ഇത് സംബന്ധിച്ച് ഇസ്മായിലിൽ നിന്ന് പാർട്ടി വിശദീകരണം ചോദിച്ചിരുന്നു.